കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Venganallur Alpha Palliative Link സെന്ററിൽ എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് നടത്തിവരാറുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം നടന്നു. Alpha Palliative Link Centre President Gopi Chakkunnath ഉദ്ഘാടനം നിർവഹിച്ചു.
ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ നടത്തിവരുന്ന, ഓണത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് ഒരു ഭക്ഷ്യക്കിറ്റ് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഓണം ആഘോഷം തുടക്കം കുറിക്കാറ്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നമ്മൾ ഏകദേശം 50ഓളം കിറ്റുകൾ അർഹതപ്പെട്ടവർക്ക് നമ്മുടെ സ്റ്റാഫുകളിൽ നിന്ന് സെലക്ഷൻ, അവരിൽ നിന്നും ഒരു ലിസ്റ്റ് സ്വീകരിച്ചുകൊണ്ട് അവർ പറയുന്ന ആളുകൾക്ക്, ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് കിറ്റ് കൊടുക്കുവാൻ ഇക്കൊല്ലവും തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, വളരെ നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് കൊല്ലം നടത്തി വരാനുള്ള വളരെ സീനിയർ അംഗങ്ങളായ ഞങ്ങൾ തന്നെ ഇത് സഹകരിച്ച് നമ്മുടെ രാജഗോപാലേട്ടൻ, ഗിരിജേട്ടൻ, രഘു, വിനോദ് പന്തലാടി, ജയപ്രകാശ്, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട മെമ്പർ, അതുപോലെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ എല്ലാ കൊല്ലവും നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സിജി ഞങ്ങളുടെ ട്രഷററാണ്. ഈ കൊല്ലവും ഞങ്ങൾ കിറ്റ് കൊടുക്കുന്ന പരിപാടി തുടക്കം കുറിക്കുകയാണ്. ഏകദേശം നമ്മൾ എല്ലാവർക്കും വീട്ടിൽ പോയിട്ടാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു 10ഓളം കിറ്റോളം ഇന്നിവിടെ കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള 50ഓളം കിറ്റുകൾ നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട്, കാരണം അവരുടെ പരിമിതമായ സഞ്ചാരയോഗ്യമായ ആളുകളാണ് കൂടുതൽ നമുക്കുള്ളത്, അവർ വീട്ടിൽ ചെന്ന് കൊടുത്തുകൊണ്ട് അവർക്ക് പരിപാടി നടപ്പാക്കുന്നു. എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്, കാരണം ഈ കിറ്റിന് വേണ്ട മുഴുവൻ സംഭാവനകളും മുഴുവൻ സഹകരണവും ചെയ്തത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്റ്റാഫുകളാണ്. അവർക്ക് ഞങ്ങൾ പ്രത്യേക നന്ദി പറയുന്നു.
Alpha Palliative Link Centre Secretary KR Gopinathan Nair, vice പ്രസിഡന്റുമാരായ വിനോദ് പന്തലാടി, T Girijan, joint secretary Girijan Nair, treasurer Shiji Joy, രക്ഷാധികാരികളായ doctor VR Unnikrishnan, Rajagopalan Nair, ward member Geetha Unnikrishnan, palliative വളണ്ടിയർമാരായ ജയപ്രകാശ്, രഘു, physiotherapist Lini, നഴ്സുമാരായ ശ്രീദേവി, ഇന്ദിര, രശ്മി, ദീപ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ ചടങ്ങ് അൽഫ പാലിയേറ്റീവിൻ്റെ വകയായിട്ട് ഓണക്കിറ്റ് സമ്മാനിക്കുന്ന ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
വളരെയധികം ആളുകൾ, നമ്മളെല്ലാവരും വളരെ ആഘോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുമ്പോൾ ഇതിനൊന്നും സാധിക്കാത്ത, ഇതിനൊന്നും പങ്കുകൊള്ളാൻ സാധിക്കാതെ ഒരുപാട് ആളുകൾ വീടുകളിൽ കിടപ്പുണ്ട്. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 50ഓളം പേർക്കാണ് ഞങ്ങൾ ഓണക്കിറ്റ്. അത് ഞങ്ങളിൽ ഇതിനെപ്പോഴും ഉദാര മനസ്കരായ പലരുടെയും സഹായത്തോടു കൂടി ഈ ഓണക്കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഈ സതുദ്യമത്തിൽ പങ്കാളികളായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും അതിനുവേണ്ട സംഭാവനകളും പ്രോത്സാഹനം ചെയ്തുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്
നടത്തുന്ന ഈ സാന്ത്വന പരിപാടി ഇത് വളരെ വിപുലമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലും ഇതിലും വളരെ നന്നായി ഇത് നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിനത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാ വർഷവും നമ്മൾ സൗജന്യമായിട്ട് ഓണക്കിറ്റ് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഓണത്തിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ ഒരു സങ്കല്പമാണ്. നമ്മുടെ ഈ മഹാബലി തമ്പുരാൻ എന്ന് പറയുന്ന നമ്മുടെ മഹാനായ വ്യക്തി ദാനശീലനായിരുന്നു. അപ്പം നമ്മളുടെ ഇടയിൽ നമ്മളെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ദാനം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട സഹായം ചെയ്തുകൊണ്ട്, അത് തന്നെയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ ചെയ്യുന്നത്. അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സോഷ്യോ എക്കണോമിക്കലായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നതോടൊപ്പം ഈ ഓണം വളരെ സന്തോഷകരമായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഇടയിൽ വളരെ സാമ്പത്തിക നില കുറഞ്ഞ ആൾക്കാർക്ക് അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ ഭക്ഷ്യ കിറ്റ് നമ്മൾ വിതരണം ചെയ്യുകയാണ്. അത് വലിയൊരു കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗം നല്ലൊരു മാതൃക കൂടിയാണ്. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
ഇതെല്ലാം വർഷവും ഞങ്ങൾ നടത്താറുള്ളതാണ്. ഇത് തുടർന്ന് പോകട്ടെ. എല്ലാവർക്കും ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഓണത്തോടനുബന്ധിച്ച് നമ്മളുടെ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് നിർധനരായിട്ടുള്ള അംഗങ്ങൾക്ക് കിറ്റ് കൊടുക്കുന്നൊരു മഹത്തായിട്ടുള്ളൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ച എനിക്ക് അതിയായ സന്തോഷം. ഇത് ഏറ്റവും വിജയപ്രദമായി ഇതിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും ആൽഫ ലിങ്ക് സെൻറ്ററിൻ്റെ പേരിലും നന്ദി അറിയിച്ചു.
Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്.
The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi Kshetra Complex, Thali Road, Arangottukara. Phone 9846782898.